ഭീകരവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഹിന്ദു ഐക്യവേദി കോഴിക്കോട് കോർപ്പറേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാറാട് സ്മൃതി സംഗമം നടക്കുകയാണ്. RSS പ്രാന്തീയ കാര്യകാരി സദസ്യൻ കാ ഭാ സുരേന്ദ്രൻ സംസാരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
പറയുന്നു വെടിനിർത്തൽ പ്രഖ്യാപിക്കുവാൻ, ഏകപക്ഷീയമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. അന്നേരം പട്ടാളക്കാർ പറഞ്ഞതാണ്, നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കാൻ ഞങ്ങൾക്ക് 48 മണിക്കൂർ മതി, അതിനുശേഷമേ വെടിനിർത്തൽ പാടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ മൗണ്ട് ബാറ്റൺ ആണല്ലോ നിർദ്ദേശിക്കുന്നത്, അതുകൊണ്ട് ജവഹർലാൽ നെഹ്റു ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. പാക് ഒക്യുപ്പൈഡ് കാശ്മീർ ഉണ്ടാവുന്നു. അതാണ് ഈ POK എന്ന് പറയുന്ന സാധനം. എന്നും മാത്രമല്ല, ഏകപക്ഷീയമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് വീണ്ടും മൗണ്ട് ബാറ്റൺ എന്ന ബ്രിട്ടീഷ് മേധാവി പറയുന്നു, ഈ വിഷയം ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കാൻ പറയുന്നു. മൂന്നാമന്റെ കയ്യിൽ കൊടുത്ത് എൻ്റെ പ്രശ്നം പരിഹരിക്കുവാൻ നിങ്ങൾ പരിഹരിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയം ഉന്നയിക്കുന്നതും ജവഹർലാൽ നെഹ്റുവാണ്. അന്ന് നഷ്ടപ്പെട്ട ആ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ നിന്നാണ്, POKയിൽ നിന്നാണ് തുടർന്ന് 2025 വരെയുള്ള ഭീകര ആക്രമണങ്ങളുടെ ആസൂത്രണങ്ങളും ഓപ്പറേഷനുകളും ഒക്കെ നടത്തുന്നത് അന്ന് പാകിസ്ഥാൻ പിടിച്ചെടുത്ത ആ സ്ഥലത്ത് നിന്നായിരുന്നു. നമുക്ക് അറിയേണ്ടത്, ഇവിടെ ആരെങ്കിലും കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ടെങ്കിൽ അവരെപ്പോഴെങ്കിലും സ്വകാര്യമായിട്ടെങ്കിലും പറയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് മൗണ്ട് ബാറ്റൺ പറയുന്നത് ജവഹർലാൽ നെഹ്റു അനുസരിച്ചത്? സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ഭരണത്തിന്റെ തലവനായി എന്തുകൊണ്ടാണ് മൗണ്ട് ബാറ്റനെ നിയോഗിച്ചത്? എന്തെങ്കിലും വേണ്ടാത്ത കാര്യത്തിന് വേണ്ടിയായിരുന്നോ? ആർക്കു വേണ്ടിയായിരുന്നു അയാളെ ഇവിടെ പ്രതിഷ്ഠിച്ചത് എന്ന് പഠിക്കുവാൻ, അറിയുവാൻ, അത് ചോദ്യം ചെയ്യുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതാണ്. ആരെയോ ഒരാളെ ഇവിടെ നിർത്തുവാൻ, എഡ്വിന മൗണ്ട് ബാറ്റനെ ഡൽഹിയിൽ താമസിപ്പിക്കുവാൻ, മൗണ്ട് ബാറ്റനെ സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണത്തലവനായി നിയോഗിച്ച ഒരു രാജ്യത്തിന്റെ അന്തസ്സും അഭിമാനവും പരമാധികാരവും പണയപ്പെടുത്തിക്കൊണ്ട് കാണിച്ച നീചമായ പ്രവൃത്തിയുടെ പരിണിത ഫലമായിരുന്നു പാക് ഒക്യുപ്പൈഡ് കാശ്മീരും അന്ന് തൊട്ട് ഇന്നോളമുള്ള ഈ ഭീകരവാദ പ്രവർത്തനത്തിന്റെ എല്ലാം കേന്ദ്രമായി അത് മാറിയതും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗതികേടുണ്ടായത് എന്ന് കോൺഗ്രസ്സുകാരാണ് ഉത്തരം പറയേണ്ടത്. അന്ന് മുതൽ എത്രയോ വലിയ നഷ്ടം നമ്മൾ കാശ്മീരിന്റെ പേരിൽ എത്ര ആയിരം എത്ര ലക്ഷം കോടി രൂപ നമ്മൾ ചെലവഴിച്ചു. അതിർത്തികളിൽ സൈന്യത്തിന് വേണ്ടി, അവിടെയുള്ള ആക്രമണങ്ങൾക്കിരയാവുന്നവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒക്കെ എത്രയോ കോടിക്കണക്കിന് രൂപയും വിഭവങ്ങളും പാഴാക്കേണ്ടി വന്നു ഈ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ നിന്നുള്ള ഭീകരവാദത്തെ തടയുവാൻ വേണ്ടി.
വിഭജനത്തിന് വിത്തുപാകിയതും കോൺഗ്രസ് തന്നെയാണ്. ഭാരതം വിഭജിച്ചതും കോൺഗ്രസ് കാരണമാണ്. നമ്മളൊക്കെ കേട്ടിരിക്കുന്നത് അഥവാ നമ്മളെ കേൾപ്പിച്ചിരിക്കുന്നത് മുഹമ്മദ് അലി ജിന്നയാണ് പാകിസ്ഥാൻ ഉണ്ടാക്കിയത് എന്നാണ്. അങ്ങനെയല്ല, പാകിസ്ഥാൻ ഉണ്ടാവുന്നതിൻ്റെ ആദ്യ വിത്ത് പാകിയത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് പറഞ്ഞു.
ഭീകരവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഹിന്ദു ഐക്യവേദി കോഴിക്കോട് കോർപ്പറേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാറാട് സ്മൃതി സംഗമം നടക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.